നമസ്കാരം, ഗ്രാമവിശേഷത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു വീട് നിറയെ കൂൺകൃഷി. കൃഷിയോടുള്ള സ്നേഹത്തിൽ ചെറുപുഴ പഞ്ചായത്തിലെ പാറോത്തും നീരിലെ സജീഷ് പ്രസീത ദമ്പതികളാണ് വീടിനകത്ത് കൂൺകൃഷി നടത്തുന്നത്. ഇവരുടെ കൃഷി വിശേഷങ്ങളാണ് ഇത്തവണത്തെ ഗ്രാമവിശേഷത്തിൽ.
പ്രവാസിയായിരുന്ന സജീഷ് തിരിച്ചെത്തിയ ശേഷമാണ് കൃഷികൾ തുടങ്ങിയത്. അത് പിന്നീട് ചെറിയ കൂൺ കൃഷിയിലേക്ക് മാറുകയായിരുന്നു. രണ്ട് ബെഡിൽ കൂൺ കൃഷി തുടങ്ങിയ ഇവർ ഇപ്പോൾ നൂറ്റി അമ്പതോളം ബെഡുകളിലാണ് കൃഷി നടത്തുന്നത്. വീടിന്റെ മുറിയിലാണ് വിശാലമായ കൃഷിസ്ഥലം.
ഇത് ഒരു മൂന്ന് വർഷം മുന്നേ മുതൽ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു മനസ്സിൽ. ഇതിൻ്റെ ഒരു വിത്ത് ചെറുപുഴ നമ്മുടെ ദാമോദരൻ മാഷാണ് എനിക്ക് ആദ്യമായിട്ട് തരുന്നത്. അത് ഞാനിവിടെ കൊണ്ടുവന്ന് പരീക്ഷിക്കുകയും എനിക്കതിൽ വിജയം നേടാൻ വേണ്ടി പറ്റി. പിന്നീട് ഈ വിത്തുകൾക്കുള്ള ആ ഒരു എവിടുന്ന് അതിന് അവൈലബിൾ ആവും അതിനെക്കുറിച്ചൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. മാത്രമല്ല എനിക്കിത് ചെയ്യാനുള്ളൊരു സാഹചര്യം വളരെ ദുർലഭമായിരുന്നു. ഞങ്ങൾ ചെറിയൊരു വീട് ആ ഒരു കണ്ടീഷനിലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് അതിനുള്ളൊരു സാഹചര്യം എല്ലാം കൊണ്ട് ചെയ്യാനുള്ളൊരു റൂം സൗകര്യമായിട്ട് ഒരു വർഷമായിട്ടായി. പിന്നെ അപ്പോഴാണ് നമ്മുടെ കൃഷിഭവൻ്റെ കീഴിലുള്ള ഒപ്പം പരിപാടി ഉണ്ടെന്നുള്ളത് ഞാനൊരു വാട്സാപ്പ് സന്ദേശത്തിലൂടെ ആദ്യമായിട്ട് അറിയുന്നത്.
കൂൺ കൃഷിയിൽ നിന്നും ചെറിയ വരുമാനവും ഇവർക്ക് ലഭിച്ചു തുടങ്ങി. പ്രസീതയാണ് കൃഷിയുടെ പരിപാലനമെല്ലാം നോക്കുന്നത്. ചെറുപുഴ കൃഷിഭവന്റെ ഒപ്പം എന്ന പരിശീലന പരിപാടിയിൽ നിന്നുമാണ് ഇവർ കൂൺ കൃഷി പഠിച്ച് വ്യാവസായികാടിസ്ഥാനത്തിൽ ചെയ്യാൻ തുടങ്ങിയത്. പ്രസീതയെ സഹായിക്കാൻ മക്കളും ഒപ്പം കൂടും.
രാവിലെ അതിന് വെള്ളം കൊടുക്കും. പിന്നെ അതുപോലെ നല്ലോണം നോക്കണം അതിനെ. അതിന് വല്ല അസുഖങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കി അതിന് വെള്ളം കൊടുക്കും. അതുപോലെ ഡെറ്റോളിട്ട് കയ്യും കാലും എല്ലാം കഴുകിയതിന് ശേഷം മാത്രമേ അതിൻ്റെ ഉള്ളിൽ കയറാനും പറ്റുള്ളൂ. അങ്ങനെ നോക്കും. രാത്രി വരെ ഇതിൽ തന്നെയാണ്. എല്ലാവരും ഒരു പത്ത് ബെഡോ അല്ലെങ്കിൽ ഒരു അഞ്ചാറ് ബെഡെങ്കിലും അവനവൻ്റെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും. നല്ല പ്രോട്ടീനുള്ള സാധനമാണ്.
രാവിലെ എഴുന്നേറ്റ് സജീഷ് ജോലിക്ക് പോകുന്നതിന് മുമ്പ് പ്രസീതയും മക്കളും എല്ലാവരും ചേർന്ന് കൂൺ വിളവെടുത്ത് പാക്കറ്റ് ചെയ്ത് വിപണിയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇവരുടെ കൂണിന് നല്ല വിപണി ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ഈ കൃഷി വ്യാപിപ്പിക്കാൻ കാരണമായത്. പ്രധാനമായി ഇവർ വൈക്കോലിലാണ് കൃഷി നടത്തുന്നത്. ഇതിനു പുറമെ ചകിരിച്ചോറിലും അറക്കപ്പൊടിയിലും കൃഷി നടത്തുന്നുണ്ട്. എന്നാൽ കൂടുതൽ ആദായകരം വൈക്കോലിൽ കൃഷി നടത്തുന്നതാണെന്ന് ഇവർ പറഞ്ഞു.
എച്ച് യു എന്ന് പറയുന്ന വിത്താണ് ഞങ്ങളിപ്പോൾ ചെയ്തിട്ടുള്ളത്. രണ്ട് മൂന്ന് സൈസ് വിത്തുണ്ട് ശരിക്കും. Florida, H U, C O two അങ്ങനെ പറയുന്ന വിത്തുകളുണ്ട്. അതിൽ എച്ച് യു എന്ന് പറയുന്ന വിത്താണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. വിത്ത് ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. ചില ആളുകൾ എന്നെ ഇപ്പോൾ നിറയെ ആളുകൾ ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. നിലവിൽ ഞങ്ങൾ ബെഡ് ചെയ്തു, ഫോട്ടോ ഒരു പത്തും ഇരുപതും ബെഡ് ചെയ്തിട്ട് ഇതുപോലെ മൈസീലിയം സ്പ്രെഡായിട്ട് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പക്ഷെങ്കിൽ അവർക്ക് ഒരു മാസമായിട്ടും മുപ്പത്തിരണ്ട് ദിവസമായിട്ടും മുപ്പത്തഞ്ച് ദിവസമായിട്ടും കൂണുകൾ പുറത്തേക്ക് വരുന്നില്ല. അവർ ഞാൻ ചെയ്ത ഇതേ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ കൂണുകൾ വെളിയിൽ വരുന്നില്ല. അതിൻ്റെ ഏറ്റവും മെയിൻ കാരണം പിന്നെ നമ്മുടെ വിത്താണ്. വിത്തിന് ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. പിന്നെ നമ്മൾ ഇതിനുപയോഗിക്കുന്ന മാധ്യമം, ഞാനിപ്പം അറക്കപ്പൊടിയിലാണ് ചെയ്തിട്ടുണ്ട്. ആ ബെഡുകളെല്ലാം അറക്കപ്പൊടിയിലുള്ളതാണ്. ഇത് ഞങ്ങൾ ആദ്യം ചെയ്ത ബെഡുകളാണ്. ഇതിപ്പോൾ ചകിരിച്ചോറ്, ഇതിപ്പോൾ നാലാമത്തെ വിളവ് എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം ഒരു ഘട്ടം കൂടി മാക്സിമം തീർന്നു. അത് ഏകദേശം എക്സ്പയർ ആകുന്ന രീതിയിലായി, തീരാറായി അത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മെയിനായിട്ട് കുറച്ച് നമ്മുടെ ഈ ഇവിടുത്തെ അടുത്തുള്ള സാഹചര്യം വെച്ച് നോക്കിയാൽ കുറച്ചും കൂടെ വില കുറഞ്ഞ് കിട്ടുക എന്ന് വെച്ചാൽ നമ്മുടെ വൈക്കോലാണ്. പക്ഷേ റിസ്ക് കൂടുതലാണ്. ഇത് കറക്റ്റ് വെള്ളത്തിലിട്ട് നമ്മളതിനെ അതിൻ്റെ ഉള്ളിലെ മായങ്ങളെല്ലാം അതിൻ്റെ ഒരു ചാറുണ്ട്, അത് മുഴുവൻ എടുത്ത് കഴുകി വീണ്ടും രണ്ടാമത് ഒന്നുകൂടി കഴുകി ഇരുപത്തിനാല് മണിക്കൂറോളം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷം നമ്മൾ വീണ്ടും അതിനെ വാഷ് ചെയ്ത് പിന്നെ നമ്മൾ നീരാവി കയറ്റാൻ ഉള്ള സംവിധാനങ്ങൾ ചെയ്ത് നീരാവി ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ശരിക്കും നീരാവി കയറി അത് നമ്മൾ പിഴിഞ്ഞാൽ വെള്ളം ഊറ്റാനും പാടില്ല, എന്നാൽ ഒരു അമ്പത് ശതമാനം ഈർപ്പം അതാണ് ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ നമ്മൾ ബെഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേനൊക്കെ എൻ്റെ എല്ലാം വെള്ളി മുട്ടുകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ബെഡെല്ലാം കറക്റ്റ് പതിനഞ്ച് ദിവസമായ ബെഡുകളാണ്. അതിനെല്ലാം നിറയെ മുട്ടുകളിട്ടു. പിന്നെ ഈ ഹോ സുഷിരങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. കണ്ടമാനം സുഷിരം കുത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഈച്ചകളും പ്രാണികളും അതിവേഗം ഇതിനുള്ളിൽ കയറും. അപ്പോൾ സുഷിരങ്ങൾ വളരെ സുഷിരം ചെയ്യുന്ന സമയത്തും നമ്മൾ അതിന് ഉപയോഗിക്കുന്ന നീഡിലുകൾ പരമാവധി ഡെറ്റോൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളതിനെ ചെറിയ ദ്വാരങ്ങളിലാക്കി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന് ഇതിനും നമ്മളെ ശ്വാസോച്ഛ്വാസം പോലെ തന്നെ ഒരു പ്രക്രിയ നടക്കാനുണ്ട്. അത് നടന്നാൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിലെ സ്പോണ് സ്പ്രെഡായിട്ട് നമുക്ക് മൈസീലിയമായിട്ട് വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതാണ് മെയിനായിട്ട്. അതിന് ശേഷം മാത്രമേ നമ്മളിങ്ങനെ കട്ട് ചെയ്യേണ്ടതുള്ളൂ. പിന്നെ അല്ലാതെ ചെയ്യാൻ സാധിക്കും. നമ്മൾ സ്ക്രൂ ഡ്രൈവർ പോലെയുള്ള സാധനങ്ങൾ, ചെറിയ ടെസ്റ്റർ പോലെയുള്ള സാധനങ്ങൾ ഹോളാക്കിക്കൊണ്ട് പഞ്ഞി, മെഡിക്കലിൽ ഉപയോഗിക്കുന്ന പഞ്ഞി ഇതിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ച് വയ്ക്കാൻ പറ്റും. ഞാനങ്ങനെ പരീക്ഷിച്ചിട്ടുണ്ട് നിലവിൽ. പഞ്ഞി നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാണികളെ നമുക്ക് അകറ്റി നിർത്താൻ വേണ്ടി സാധിക്കും. കാരണം ഈ പഞ്ഞികൾ വഴി ഒരിക്കലും പ്രാണികൾക്കുള്ളിൽ സഞ്ചരിച്ച് പോകാൻ പറ്റില്ല. എന്നാൽ ഇതിനുള്ളിലെ വിത്തുകൾക്ക് കൃത്യമായ രീതിയിലുള്ള ശ്വാസം ഓക്സിജൻ ലഭിക്കുകയും അതിൻ്റെ കൃത്യമായ രീതിയിലെ പ്രക്രിയ അതിൻ്റെ ഉള്ളിൽ നടക്കുകയും ചെയ്യും. ഈ പതിനഞ്ച് ദിവസം ആവുന്നതോടുകൂടി അപ്പോൾ ഒരു എക്സ്ട്രാ ഹോളിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇതൊക്കെ ഞാനങ്ങനെ ചെയ്തതാണ്. ഇല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ബ്ലേഡ് കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ വരാവുന്ന മൈസീലിയത്തെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കാരണം ഇത് ഏറ്റവും നല്ല രീതിയിൽ പടർന്നിട്ടുണ്ട്. കട്ട് ചെയ്യുന്ന സമയത്ത് ഈ മൈസീലിയം കട്ട് ചെയ്യും. ആ ഭാഗത്തുള്ള വരാൻ സാധ്യതയുള്ള വിത്ത് നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഒരു കേടുപാട് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അതിന് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. കളറ് ഒരു ഓറഞ്ച് പുഴു പോലെയുള്ള പുഴുകൾ വരാൻ സാധ്യതയുണ്ട്. ഇതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. കുറച്ച് കുറച്ച് പൈസ നമുക്ക് ചിലവാകും. കാണുമ്പോഴിങ്ങനെ നല്ല ഭംഗിയായിരിക്കും, ഇങ്ങനെ നിറച്ച് പഞ്ഞി കുത്തി നിറച്ച പോലെ ഉണ്ടാവും. പക്ഷേങ്കിൽ ആ കുത്തി നിറച്ച ഹോളിൽ വേറെ എക്സ്ട്രാ ഹോളിൻ്റെ ആവശ്യമില്ല, അത് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ആ പഞ്ഞി തന്നെ നമുക്ക് അടുത്തതിലും യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതായിരിക്കും കുറച്ചും കൂടെ നല്ല രീതിയിൽ. രണ്ടാമത് കട്ട് ചെയ്യുകയെന്ന് വെച്ചാൽ അത്ര നിസ്സാരമല്ല. കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഒരു സെൻറ്റ് വലിപ്പത്തോളം ഓരോരോ ഹോൾ. ആദ്യത്തെ സംവിധാനത്തിൽ ഒരു അഞ്ചോ ആറോ കട്ടിങ് കൊടുത്താൽ തന്നെ നിറയെ ഇത് വരും. മറ്റേ സ്ക്രൂ ഡ്രൈവർ ഹോളാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ചെറിയ ടെസ്റ്ററുകൾ ഉപയോഗിച്ച് ചെയ്തിട്ട് അതിന് ഈ മെഡിക്കലിൽ ഉപയോഗിക്കുന്ന പഞ്ഞി കുത്തി കയറ്റിയിട്ടാണ്. ഇതിപ്പോൾ നിറയെ ഒരു എക്സ്ട്രാ കട്ടിങ്ങിൻ്റെ ആവശ്യമില്ല. നിറയെ ചുറ്റോട് ചുറ്റും കാണാനും കൂടെ കുറച്ചും കൂടെ ഭംഗിയാവും ഇത് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും.
എല്ലാവരും വീടുകൾ കേന്ദ്രീകരിച്ച് കൃഷി നടത്തിയാൽ വരുമാനത്തിനൊപ്പം മായമില്ലാത്ത ഭക്ഷണവും കഴിക്കാമെന്നിവർ പറയുന്നു. വീടിന്റെ അകത്ത് പാഴായ കുപ്പികളിലും ബക്കറ്റുകളിലും പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ വരെ ഇവർ കൃഷി നടത്തുന്നുണ്ട്.
അപ്പോൾ ആരും തന്നെ ചെയ്യുന്ന ആളുകൾ പരമാവധി എണ്ണം കുറച്ചുകൊണ്ട് ചെയ്തിട്ട് ഒരു പോസിറ്റീവ് ഇത് കിട്ടാനും എല്ലാവരും ഇത് ചെയ്തുകൊണ്ട് നമുക്ക് മായമില്ലാത്ത ഒരു ഭക്ഷ്യവസ്തു ഉപയോഗിച്ചുകൊണ്ട് ഒരു ആരോഗ്യമുള്ള സമൂഹത്തിനെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്.
രോഗബാധ ചെറിയ തോതിൽ പ്രശ്നമുണ്ടാക്കാറുണ്ടെന്ന് ഇവർ പറഞ്ഞു. ഇത് കൂൺകൃഷിയിൽ ഏറെ ശ്രദ്ധ ചെലുത്തേണ്ട കാര്യമാണെന്ന് ഇവർ പറഞ്ഞു. നല്ല പരിപാലനം ലഭിച്ചാൽ ഒരു ചുവട്ടിൽ നിന്നും നാനൂറ്റി അൻപത് ഗ്രാം വരെ ഇവർക്ക് ലഭിക്കുന്നുണ്ട്.
എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ സ്റ്റെറിലൈസേഷൻ അത് കറക്റ്റ് പ്രോപ്പറായിട്ട് നടന്നിട്ടില്ല എങ്കിൽ നമുക്കിതിൽ നിന്നും ഈ വിളവുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ പുഴുക്കൾ, പ്രാണികൾ അത് നിറയെ ഇതിനെ വന്ന് ആക്രമിക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ ഇതിനെല്ലാം സുരക്ഷിത കവചം തീർത്തുകൊണ്ട് നമ്മൾ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യും, ഒരു പ്രാണി പോലും ഉള്ളിലേക്ക് വരാതെ. പിന്നെ നമ്മൾ ചെറിയ കുഞ്ഞു കുട്ടികൾ ജനിച്ചാൽ നമ്മൾ എത്രത്തോളം അതിനെ നമ്മൾ പരിപാലിക്കുന്നുവോ ആ രീതിയിലൊക്കെ തന്നെ നമ്മൾ ഇതിനെ കെയർ ചെയ്താൽ മാത്രമേ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള സംവിധാനം കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ് എൻ്റെ അറിവിൽ ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇതൊരു ബിസിനസ് ചെയ്യാൻ തെറ്റൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് ശരാശരി ഒരു വരുമാനം കിട്ടുന്നുണ്ട് ഇതിൽ നിന്നും. പിന്നെ നിലവിലിപ്പോൾ ഒരു നൂറ്റി ചില്ലറ ബെഡ് ഇതിനകത്തുണ്ട്. ഒരു അഞ്ച് കിലോയോളം എനിക്ക് ഇന്നലെ പറിക്കാൻ വേണ്ടി സാധിച്ചു. ഇന്നിപ്പം നിലവിൽ വിളവെടുത്തിട്ടില്ല. വിളവെടുക്കാൻ പാകമായി നിൽക്കുന്ന കുറേ ഇതുണ്ട്. ഇതെല്ലാം നിലവിലിപ്പം കുറച്ച് അധികമായി. ശരിക്കും ഇന്നലെ രാത്രി പറിക്കേണ്ട കൂണുകളാണിത്. പക്ഷെ രാത്രി നമുക്ക് ഇത് പറിച്ചാൽ സ്റ്റോറേജ് ചെയ്യാൻ ഇപ്പം ഫ്രഷായിട്ട് എല്ലാ ആളുകളുടെ വീട്ടിലെത്തിക്കുക, എല്ലാ ആളുകൾക്കും പറിക്കുന്ന അതേ സമയം തന്നെ അത് ഉപയോഗിക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിത് പറിക്കാണ്ടിരുന്നിരിക്കുന്നത്. രാവിലെ ഒരു അഞ്ച് മണി സമയത്ത് ഞങ്ങൾ എണീറ്റ് ഞാനും ഭാര്യയും ഇത് മുഴുവൻ പറിച്ച് അതിൽ നിന്ന് ചെറിയ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് പാക്കിംഗ് ആക്കി. ഞാൻ നിലവിലൊരു പെയിൻറ്റിങ്ങിൻ്റെ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ പണി സമയത്തിന് മുന്നേ തന്നെ എനിക്കിത് എത്തിക്കേണ്ട ഇടങ്ങളിലെല്ലാം എത്തിച്ചതിന് ശേഷമാണ് ഞാൻ പണിക്ക് പോവാറ്. അപ്പോൾ പരമാവധി ആളുകൾ എല്ലാവരും ഒരു അഞ്ച് ബെഡെങ്കിലും കുറഞ്ഞത് നമ്മുടെ വീട്ടിൽ ചെയ്തുകൊണ്ട് നമ്മുടെ സ്വന്തം വീട്ടിലെ നല്ല രീതിയിലുള്ളൊരു ഭക്ഷണം അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നാണ് ഞങ്ങൾക്ക്.
വീട്ടിലിരുന്ന് നല്ല വരുമാനം വീട്ടമ്മമാർക്ക് ലഭിക്കുന്ന ഒരു കൃഷിരീതിയാണ് ഇത്. കുഞ്ഞാറ്റ മഷ്റൂം എന്ന പേരിൽ ഇപ്പോൾ തന്നെ വിപണിയിൽ ഇവർ സജീവമായി കഴിഞ്ഞു.
വീടിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുമാനമുണ്ടാക്കുന്ന ഈ ദമ്പതികൾ മറ്റു കർഷകർക്കും ഒരു മാതൃകയാണ്. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.